ഡെയിലി നിങ്ങൾ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസും മറ്റും കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ഡ്രിങ്ക് ഐറ്റംസ്. അപ്പോൾ ഡെയിലി ഉൾപ്പെടുത്താൻ പറ്റുന്ന ചില ഐറ്റംസ് എന്താണല്ലേ, പ്രോട്ടീൻസും വൈറ്റമിൻസും ഫൈബേഴ്സും അടങ്ങിയ സാധനങ്ങൾ നമ്മുടെ ബോഡിയിൽ ഡെയിലി ആവശ്യത്തിന് കുറച്ചെങ്കിലും വേണം. അപ്പോൾ അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും? വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ്, ഒന്നിടവിട്ട ദിവസങ്ങൾ, എല്ലാ ദിവസവും കഴിക്കാൻ പറയത്തില്ല, ബോറായിരിക്കും, അത് ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ബെസ്റ്റ് ഐറ്റംസാണ് ഇതെല്ലാം. എന്തൊക്കെയാണല്ലേ? ഇത് ചെറുപയർ ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കടല എടുത്തിട്ടുണ്ട്, ഇത് കണ്ടല്ലോ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ബീൻസ്, വലിയ ബീൻസ്, ഇതെല്ലാം ഞാൻ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരാഴ്ചത്തേക്ക് വേണ്ടത് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് മാത്രമേ ചേർക്കാറുള്ളൂ. എങ്ങനെ ചേർക്കുന്നില്ലേ, സലാഡോ അങ്ങനെ ഐറ്റംസായിട്ട് നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. പച്ചയ്ക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീട്ടിൽ പുട്ട് വയ്ക്കാറുണ്ടല്ലോ, പുട്ടെടുക്കുക. പുട്ടെന്ന് പറയുമ്പോൾ ഒരു ദിവസം ഗോതമ്പ് പുട്ട്, ഒരു ദിവസം അരിപ്പുട്ട്, ഒരു ദിവസം പിന്നെ എന്താ പറയുക നമ്മുടെ റാഗി പുട്ട്, അതുപോലെ തന്നെ നമ്മുടെ ചോളപ്പുട്ട്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പുട്ട് ഐറ്റംസ്. പുട്ടെടുക്കുക. പുട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ ഒരു പയറും കൂടെ ചേർത്ത് തേങ്ങ വയ്ക്കുന്നതനുസരിച്ച് തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കുക, ഒരുപാട് വേണ്ട, കൊളസ്ട്രോൾ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് തേങ്ങയും ഈ ഐറ്റംസും കൂടെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ട് പുട്ട് വയ്ക്കുക. ഒരു കുറ്റി പുട്ട് മതി, വേറൊന്നും വേണ്ട, ഒരു കുറ്റി വേണ്ടി വരത്തില്ല, ഹാഫ് മതിയാവും. എന്നാലും ഞാൻ പറഞ്ഞതാണ്, ഇത് മാത്രം മതി. വൈറ്റമിൻസും പ്രോട്ടീൻസും ഫൈബേഴ്സും എല്ലാം ചേർത്ത് നിങ്ങളുടെ സ്കിന്നിന്, ഫേസിലാണെങ്കിൽ പിമ്പിൾസും മറ്റും വരാതിരിക്കാനും അതുപോലെ തന്നെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും നന്നായിട്ട് വെയിൽ വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യു വി റേഡിയേഷൻ അത് കുറയ്ക്കാനും എല്ലാത്തിനും കൊണ്ടും ബസ് വണ്ണാണ്. ചുളിവുകൾ മാറാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസും കൂടെ നമ്മുടെ ഫുഡ് റുട്ടീനിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങളുടെ സ്കിന്നും ഹെൽത്തും കുറച്ചുകൂടെ നന്നായിരിക്കും. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഫോർ ഡേയ്സൊക്കെ വെച്ചൊന്ന് മുളപ്പിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയാം. വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് വേണം എടുക്കാൻ. മുളപ്പിച്ച് വെച്ചേക്കാം, എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, കുട്ടികൾക്ക് ഇഷ്ടം.